ചിന്നക്കനാൽ പന്നിയാറിൽ കാട്ടാന ആക്രമണത്തിൽ മരിച്ച തൊഴിലാളി സ്ത്രീയുടെ മൃതദേഹവുമായി തൊഴിലാളികൾ പ്രതിഷേധിച്ചു. കാട്ടാന ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ മൃതദേഹം എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസിൽ എത്തിച്ചാണ് തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. സമരത്തെ തുടർന്ന് ഐക്യ ട്രേഡ് യൂണിയനുമായി നടത്തിയ ചർച്ചയിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എസ്റ്റേറ്റ് മാനേജ്മെന്റ് അംഗീകരിച്ചു. മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാര തുകയും ഇൻഷുറൻസും ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ മരിച്ച തൊഴിലാളി സ്ത്രീയുടെ മൃതദേഹവുമായി എത്തിയ തൊഴിലാളികൾ എസ്റ്റേറ്റ് ഓഫീസിലേക്ക് കയറാനുള്ള ശ്രമം പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. മൃതദേഹം ഓഫീസ് മുറിക്കുള്ളിൽ വെച്ച തൊഴിലാളികൾ പ്രതിഷേധിച്ചു. രണ്ട് മണിക്കൂറിലധികം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റുമായി ചർച്ച നടത്തി മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരത്തുകയും ഇൻഷുറൻസും നൽകാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പരിമളത്തിന്റെ മകൾക്ക് യോഗ്യത അനുസരിച്ച് ആശ്രിത നിയമനം നൽകും. തോട്ടം മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം വിലയിരുത്താൻ നാല് വാച്ചർമാരെ നിയമിക്കും. ഇവരുടെ നിർദ്ദേശം ലഭിച്ച ശേഷം ജോലിക്ക് ഇറങ്ങിയാൽ മതിയെന്നും എസ്റ്റേറ്റിൽ പുതിയ ആംബുലൻസ് ഈ മാസം അവസാനത്തോടെ സജ്ജമാക്കുമെന്നും എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഉറപ്പ് നൽകി.
ഇപ്പോൾ അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബുക്ക് ചെയ്ത സാധനമാണ്, ഒമ്പതാം മാസം ബുക്ക് ചെയ്ത സാധനമാണ്. കമ്പനി പൈസ അല്ല, എട്ട് ലക്ഷം രൂപ അടക്കുകയും ചെയ്താണ്. പക്ഷേ മോട്ടോർ വെഹിക്കിൾ ഓരോ നിയമങ്ങൾ മാറ്റുന്നതും അതിന്റെ കാരണം ഈ ആംബുലൻസ് ആണ്, സാധാ വണ്ടിയല്ല, മനസ്സിലായില്ലേ? അതിൽ ഇത് വേണം, ഓക്സിജൻ സിലിണ്ടർ. അതുകൊണ്ടാണ് ഇപ്പം ആ സപ്ലൈ ചെയ്യുന്നവർ അവർക്ക് ക്ലിയറൻസ് കിട്ടിയതിന് അഷുറൻസ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് മുപ്പത്തൊന്നാം തീയതിന്റെ ഉള്ളിൽ ഇത് ചെയ്യുന്നുണ്ട്.
പുതിയ ആംബുലൻസ്
പിന്നെ വാച്ചറിനെ പറഞ്ഞ പോലെ, സഖാവ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതാക്കും. ആൾക്കാർ ആദ്യം വാച്ചർ പോവും, പിന്നെ പണിക്ക് ആൾക്കാർ പോവും. പിന്നെ അവരെ വിദ്യാഭ്യാസ യോഗ്യത പോലെ ഈ ജോലിക്ക് ജോലി ജോലിക്കാരെന്ന് പറഞ്ഞിട്ടില്ലേ.
ആ കുട്ടിക്ക് ജോലി
പിന്നെ എന്തെല്ലാം കമ്പൻസേഷൻ എന്തെല്ലാം കിട്ടുന്ന, എന്തെല്ലാം കമ്പനീനെ വക വേണ്ടായിരുന്നു, അത് കമ്പനി ചെയ്യും, സഹായം ചെയ്യും.
എന്നല്ല സാറേ, കമ്പനി മാറ്റും.
അല്ലല്ല, വർക്കേഴ്സ് കമ്പൻസേഷൻ പറയുമ്പോൾ അത് അവരുടെ റൂളുണ്ട്.
ആ അത്.
ഇൻഷുറൻസ് ഇൻഷുറൻസിന്റെ ഓൾറെഡി അയച്ചു കഴിഞ്ഞു, ഇൻഷുറൻസിന് ഓൾറെഡി ലെറ്റർ പോയി കഴിഞ്ഞു, അതില്ലാതെ.
തീരുമാനം അംഗീകരിച്ച തൊഴിലാളികൾ മൃതദേഹവുമായി സംസ്കാര ചടങ്ങുകളിലേക്ക് മടങ്ങി. പന്നിയാറിലെ കമ്പനി ശ്മശാനത്തിലാണ് പരിമളയുടെ മൃതദേഹം സംസ്കരിച്ചത്.